ഹായ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ഇടിയപ്പമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇടിയപ്പത്തിനുള്ള പൊടി വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയാട്ടോ. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. നമുക്ക് കടലക്കറിയായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് കടല നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി, കറിവേപ്പില എന്നിവ ആവശ്യം കേട്ടോ. നമുക്കൊരു കുക്കറിലേക്ക് കടല കഴുകിയിട്ടിട്ട് അതിലേക്ക് സവാള അരിഞ്ഞെടുക്കണം കേട്ടോ. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എന്നിവയും കൂടി അരിഞ്ഞെടുക്കണം. എല്ലാവർക്കും എന്താണ് വിശേഷം? എല്ലാവർക്കും മഴ കിട്ടുന്നുണ്ടോ? ഇവിടെ നല്ല മഴ കേട്ടോ രാവിലെ. ഇപ്പോഴൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കടല താളിക്കാൻ പാകത്തിന് അതിലേക്ക് ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, കടുകുണ്ട്, പിന്നെ ഗരം മസാല അര സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കണം. അതിലേക്ക് കുഞ്ഞുള്ളി, കറിവേപ്പിലയിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലുള്ള മസാല ചേർത്ത് യോജിപ്പിക്കണം. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഈ കടലക്കറിക്ക് നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൊഴുപ്പിന് വേണ്ടി കടലക്കറിയിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്കിത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സൂപ്പർ ടേസ്റ്റ് ആട്ടോ, സൂപ്പർ കടലക്കറിയാണ്. തേങ്ങയില്ലെങ്കിൽ നമുക്കിങ്ങനെ കടലക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.